നാലാം വേദ കർമ്മങ്ങൾ മൂലം നിങ്ങൾ പ്രയാസത്തിൽ, പ്രശ്നങ്ങളിലാണെങ്കിൽ, ദുരിത ബാധാദോഷങ്ങളിലാണെങ്കിൽ ആ ദോഷത്തെ, നാലാം വേദ ദോഷത്തെ വേരോടെ പിഴുതുമാറ്റാനുള്ള വീടിൻ്റെ ഒമ്പത് ഭാഗങ്ങളിൽ നിന്ന്, മൂലകളിൽ നിന്ന് ഓരോ പിടി, ഒന്നോ രണ്ടോ പിടി മണ്ണെടുത്ത് ചുവന്ന പട്ടിൽ വിതറുക, ചുവന്ന പട്ടിലിടുക. ശേഷം പനിനീര് കൊണ്ട് ഏഴു തവണ അതിൽ കുടയുക. ശേഷം ഭദ്രകാളി മന്ത്രം ജപിച്ച് നൂറ്റിയെട്ടു തവണ ജപിച്ചുകൊണ്ട് ആ ഒമ്പത് മൂലകളിലും അല്പമല്പമായി വിതറുക. ഭദ്രകാളി മന്ത്രം എന്ന് പറയുന്നത് കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ഹേ കാളി മഹാകാളി ഭദ്രകാളിയായ അമ്മേ, നിന്നെ ഞാൻ പ്രണാമം ചെയ്യുന്നു. എൻ്റെ കുടുംബത്തെയും കുടുംബധർമ്മത്തെയും കൂടാതെ എന്നെയും നീ രക്ഷിക്കണമേ എന്നാണ് ഈ ഭദ്രകാളി മന്ത്രത്തിൻ്റെ അർത്ഥം. നല്ല വിശ്വാസപൂർവം നിങ്ങൾ ചെയ്തോ. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ഒമ്പത് മൂലകളിലും തളിക്കുക. അങ്ങനെ ചെയ്താൽ ആ കുടുംബത്തിൻ്റെ, ആ വീടുമായി ബന്ധപ്പെട്ടേൽക്കപ്പെട്ട മാരണദോഷത്തിന് അറുതി വരും.